പിലാത്തറയിലെ ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെയും പരിയാരം റോട്ടറി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ കേൾവി ദന്തപരിശോധന ക്യാമ്പ് നടന്നു. ചെറുതാഴം വയലപ്ര APBKD LP സ്കൂളിൽ നടന്ന ക്യാമ്പ് പരിയാരം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് doctor Suhas Shetty ഉദ്ഘാടനം ചെയ്തു.
പിലാത്തറ ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെയും പരിയാരം റോട്ടറി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ കേൾവി പരിശോധനാ ക്യാമ്പും ദന്തപരിശോധനാ ക്യാമ്പും നടന്നത്. ചെറുതാഴം വയലപ്ര APBKD LP സ്കൂളിലായിരുന്നു ക്യാമ്പ്. സ്കൂളിലെ കുട്ടികളും പ്രദേശവാസികളും ക്യാമ്പിൽ പങ്കെടുത്തു. ആദ്യഘട്ടത്തിൽ കേൾവി പരിശോധനയുടെ സ്ക്രീനിംഗ് ടെസ്റ്റാണ് നടന്നത്. പരിയാരം റോട്ടറി ക്ലബ് പ്രസിഡന്റ് സുഹാസ് ഷെട്ടി ഉദ്ഘാടനം ചെയ്തു. ചീഫ് ഓഡിയോളജിസ്റ്റ് അശ്വതി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കേൾവി പരിശോധന. തുടർന്ന് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മാനേജർ സന്ദീപ് ബാലൻ, ഷെറിൽ വരയിൽ, പി രവീന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ലോകോത്തര കമ്പനികളുടെ കേൾവി സഹായികൾ, പ്രത്യേക പരിശീലനം നേടിയ വിദഗ്ധ ഓഡിയോളജിസ്റ്റുകൾ എന്നിവ ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെ പ്രത്യേകതയാണ്. ശ്രവണ സഹായികൾ വിലക്കുറവിൽ സ്വന്തമാക്കാനുള്ള പ്രത്യേക ഓഫറുകളും ശ്രവണയിലുണ്ട്. Newsdeskkannurvision.